ഡോക്ടർ ജയരാജ്, അങ്ങനെ നോക്കുമ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച്, പരാതിക്കാരെ സംബന്ധിച്ച് ആത്മവിശ്വാസമുണ്ടാക്കൽ കൂടി സർക്കാരിന്റെ ബാധ്യതയാണ്. സർക്കാരിനെ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കും അക്കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട്. ഇന്നിപ്പോ CPM available secretariat ചേർന്ന് മുകേഷ് രാജിവെക്കേണ്ടെന്ന് തീരുമാനിക്കുകയാണ്. നോക്കൂ, ഒരു പാർട്ടിയിൽപ്പെട്ട ആദ്യമായി ബലാത്സംഗ കേസിൽ പ്രതിയാവുന്ന ഒരു MLA CPM secretariat ചേർന്ന് ബലാത്സംഗ കേസിൽ കുറ്റാരോപിതനായിരിക്കുന്ന കേസെടുക്കപ്പെട്ട, ബലാത്സംഗ കേസ് ചുമത്തപ്പെട്ട MLA രാജിവെക്കേണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ അത് കൊടുക്കുന്ന സന്ദേശം എന്ത് എന്നുള്ളത് പ്രശ്നമാണ്.
ഒരു മെസ്സേജ് അയച്ചെന്നുള്ള പേരിൽ CPM polit bureau അംഗമായിട്ടുള്ള ശ്രീ വരദരാജൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ പുറത്താക്കിയിട്ട് പിന്നീട് അദ്ദേഹം മരിച്ചു കിടന്നത് മദ്രാസിലെ ചെന്നൈയിലെ ഒരു കുളത്തിലാണ്. അങ്ങനെ വരെ ഒരു മെസ്സേജിൻ്റെ പേരിൽ വരെ നടപടിയെടുത്തിട്ടുള്ള പാർട്ടിയാണ് CPIM എന്ന് പറയുന്നത്.
പിന്നെ എന്താണ് ഇവിടെ ബുദ്ധിമുട്ട് എന്നുള്ളതാണ് ചോദ്യം.
പിന്നെ ഈ മുകേഷിൻ്റെ കേസിൽ മുകേഷ് ഉന്നയിച്ച മുകേഷിൻ്റെ കയ്യിൽ തെളിവുകളുണ്ടായിരിക്കാം, ഇത് ഒരു ബ്ലാക്ക് മെയിലിങ്ങിൻ്റെ ആംഗിളും ഞാൻ നേരത്തെ ഹണി ട്രാപ്പ് സൂചിപ്പിച്ചത് അതുകൊണ്ടാണ്. അതുപോലെ ബ്ലാക്ക് മെയിലിങ്ങിൻ്റെ ഒരു ആംഗിൾ, പലതരത്തിലുള്ള ബ്ലാക്ക് മെയിലിങ്ങുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
അല്ല ശ്രീ ജയരാജ്, മുകേഷ് ബ്ലാക്ക് മെയിലിംഗ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എറണാകുളത്ത് ആരോപണം ഉന്നയിച്ച സിനിമാ പ്രവർത്തകയായ സ്ത്രീക്കെതിരെയാണ്.
പല ഓൺലൈൻ മാധ്യമങ്ങൾ ബ്ലാക്ക് മെയിലിംഗ് ചെയ്യുന്നുണ്ട്.
ആ പരാതി മാത്രമല്ല മുകേഷ് നേരിടുന്നത്. ഒരു ഷോയുടെ, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ടെലിവിഷൻ ഷോകളിൽ ഒന്നിന്റെ ആങ്കറായിരുന്നു മുകേഷ്. അതിന്റെ പ്രോഗ്രാം സൈഡിലുണ്ടായിരുന്ന, പ്രൊഡ്യൂസർ സൈഡിലുണ്ടായിരുന്ന യുവതി 2018 മുതൽ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അവർ ആ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. 3 പരാതികളാണ് മുകേഷിനെതിരെ ഉള്ളത്. അതിൽ ഒരു പരാതിക്കാരിക്കെതിരെയാണ് പണം ചോദിച്ചു എന്ന ബ്ലാക്ക് മെയിലിംഗ് കംപ്ലൈന്റ് മുകേഷ് കൊടുത്തിട്ടുള്ളത്.
ഇനി രണ്ടാമത്തെ പരാതിക്കാരിയുടെ കാര്യം പറയാം. രണ്ടാമത്തെ പരാതിക്കാരിയുടെ പരാതി എന്താണ്? 2015 അത് അവരുടെ ഒരു കൂട്ടുകാരിയെ പീഡിപ്പിച്ചതായിട്ട് അവരോട് പറഞ്ഞു. പക്ഷേ ആ കൂട്ടുകാരിയുടെ വേറബോട്ട്സ് ഒന്നും ഇപ്പോഴറിയാൻ വയ്യ എന്ന് പറഞ്ഞിട്ടാണ് TV ചാനലുകളുടെ മുമ്പിൽ എന്ത് ഗ്രൗണ്ട്സിലാണ് ഇവരെ ഇങ്ങനെ പബ്ലിക്കലി ഇവരിങ്ങനെ വന്ന് പറയുന്നത്? എൻ്റെ ഒരു കൂട്ടുകാരിയെ പീഡിപ്പിച്ചതായിട്ട് എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ ആ കൂട്ടുകാരിയെ എവിടാണെന്നോ എന്താണെന്നോ അഡ്രസ്സ് എന്താണെന്നോ എന്നറിയത്തില്ല. ഇപ്പോൾ ഇന്ന് രഞ്ജിത്തിനെതിരെ വന്നേക്കുന്ന രണ്ടാമത്തെ ആരോപണം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതായത് ഒരു പുരുഷനാണോ വന്നിരിക്കുന്നത്, പുരുഷനാണോ ട്രാൻസ്ജെൻഡർ ആണോ എന്ന് എനിക്കറിയില്ല. വേറൊരു സിനിമയിൽ അഭിനയിക്കാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ കൂടെ ആരുണ്ടായിരുന്നു? അപ്പോൾ കൂടെ ഭാര്യ ഉണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ആവശ്യപ്പെട്ടതെന്നൊക്കെ പറഞ്ഞിട്ട് അത് വേറെ രീതിയിലുള്ള ഒരു ആരോപണം അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മൾ ഇതിനകത്ത് ഏതാണ് സത്യം ഏതാണ് അസത്യം എന്നൊക്കെ അന്വേഷണത്തിലൂടെ മാത്രമേ തെളിയത്തുള്ളൂ. അങ്ങനെ വല്ലാത്തൊരു സന്നിഗ്ധാവസ്ഥയിലാണ് ഒരു ഇപ്പം നമ്മൾ ഈ ഒരു കാര്യം കേൾക്കുന്ന ഉടനെ നമ്മളിപ്പോൾ പറയത്തില്ലേ കാള പറ്റെന്ന് കേട്ടാൽ ഉടനെ തന്നെ കയറെടുക്കുകയും കയറെടുക്കുക മാത്രമല്ല കയ്യിൽ എണ്ണയും തേച്ച് കറക്കാൻ ഇറങ്ങുകയും ചെയ്യുന്നൊരു സമീപനം നമുക്ക് പറ്റില്ലല്ലോ.
അല്ല, നമ്മൾ അതിനെ വിധിക്കണ്ട. പൊതുസമൂഹം ഉടനെ ഇവർ കുറ്റവാളികൾ എന്ന് എന്ന് വിധിക്കണമെന്ന അഭിപ്രായം എനിക്കുമില്ല. അവരെയും കേൾക്കട്ടെ. പക്ഷേ അന്വേഷണം വളരെ കൃത്യമായി നടക്കണം. ആ അന്വേഷണത്തിന് വഴിയൊരുക്കാൻ ഓരോ പദവികളിലുള്ള ആളുകൾ ആ പദവികളിൽ നിന്ന് മാറി നിൽക്കുക എന്ന യുക്തമായ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതല്ലാതെ ഇവർക്കെതിരെ ആരോപണം ഉയർന്നതുകൊണ്ട് ഇവരെ ഇപ്പോൾ തന്നെ ശിക്ഷിക്കണം അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ തൂക്കിക്കൊല്ലണമെന്നില്ല. അവർക്ക് പറയാനുള്ള അവരുടെ സൈഡ് കൂടി കേട്ട് എന്താണോ ഇന്ത്യൻ നിയമം അനുശാസിക്കുന്നത് അതനുസരിച്ചുള്ള നടപടികൾ മതി. പക്ഷേ അതിന് ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് വേണമല്ലോ. കുറ്റാരോപിതരായ ആളുകളെ പോലെ തന്നെ കുറ്റം ആരോപിക്കുന്ന ആളുകൾക്കും അവർക്ക് ഈ സിസ്റ്റത്തിൽ വിശ്വാസം ഉണ്ടാവണമല്ലോ. അവിടെ